മലാഖി 2-ാം അധ്യായം 14 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അതെന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ, നിനക്കും നിന്റെ യൗവനത്തിലെ ഭാര്യയ്ക്കുമിടയിൽ കർത്താവ് സാക്ഷിയായിരുന്നതുകൊണ്ട് തന്നെ. നിന്റെ ഇണയും നിയമാനുസൃത ഭാര്യയുമായ അവളോട് നീ വ്യാജം പ്രവർത്തിച്ചുവല്ലോ. ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം അവരെ സൃഷ്ടിച്ചത്? ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ആകയാൽ ശ്രദ്ധിക്കുവിൻ, തൻ്റെ യൗവനത്തിലെ ഭാര്യയോട് ആരും വ്യാജം കാണിക്കാതിരിപ്പാൻ ഇസ്രായേലിൻ്റെ ദൈവമായ ബലവാനായ കർത്താവ് അരുളി ചെയ്യുന്നു. പുറം കുപ്പായം കൊണ്ട് ഒരുവൻ്റെ അന്യായം മറയുകയില്ല. നിങ്ങളുടെ ആത്മാവിൽ സൂക്ഷ്മതയുള്ളവരായിരിപ്പിൻ, വ്യാജം പ്രവർത്തിക്കരുത്. നിങ്ങളുടെ വാക്കുകളാൽ നിങ്ങൾ കർത്താവിനെ മുഷിപ്പിക്കുന്നു. എന്തിനാൽ ഞങ്ങൾ അവനെ മുഷിപ്പിക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കുന്നുവോ? തിന്മ ചെയ്യുന്നവരെല്ലാം കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നല്ലവരാകുന്നുവെന്നും അവരിൽ അവൻ പ്രീതിപ്പെടുന്നുവെന്നും, അല്ലെങ്കിൽ ന്യായാധിപന്മാരെ ന്യായം വിധിക്കുന്ന ദൈവം എവിടെയെന്നും നിങ്ങൾ ചോദിക്കുന്നതിനാൽ തന്നെ. ദൈവമേ, ജീവൻ നൽകുന്നതായ നിന്റെ കൽപ്പനകളെ ആചരിക്കുന്നതിന് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ആമേൻ.